എന്നേ അഴിക്കുള്ളിലാവേണ്ട കെ വിജയനെ മടിയിലിരുത്തി താലോലിച്ചിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാൻ ഒരു തരിമ്പ് നാണമില്ലാതെ കഴിഞ്ഞ ദിവസം ഇയാൾ പുലമ്പിയതെന്താണെന്നൊന്ന് കേട്ടുനോക്കാം.
റോം കത്തിയെരിയുമ്പോൾ വീണ വായിച്ച ഒരു നീറോ ചക്രവർത്തിയെക്കുറിച്ച് മലയാളികളെല്ലാവരും കേട്ടറിവുണ്ട് മലയാളികൾക്ക്. പക്ഷെ അങ്ങനെ ഒരു നീറോ ചക്രവർത്തിയെ നേരിട്ട് കാണാനുള്ള സാഹചര്യം മലയാളികൾക്ക് ഇതുവരെ ഉണ്ടായില്ല. അങ്ങനെ ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലെ ജനങ്ങൾ വേനൽ ചൂടിൽ പാടത്തും പറമ്പത്തും ഒക്കെ വീണ് മരിക്കുമ്പോൾ പിണറായി വിജയൻ മക്കളെയും കൊച്ചുമക്കളെയും മകനെയും കുടുംബാംഗങ്ങളെയും ഒക്കെ കൂട്ടി ബീച്ച് ടൂറിസം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും പോയിരിക്കുകയാണ്. പക്ഷേ എനിക്ക് ആ കാര്യത്തിൽ ചില കാര്യങ്ങളിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയും വ്യക്തത വരുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. 19 ദിവസം ഇവരെല്ലാവരും കൂടി 3 വിദേശ രാജ്യങ്ങളിൽ വിനോദസഞ്ചാരം നടത്താനുള്ള വരുമാന സ്രോതസ് എന്താണ്? അതെവിടെ നിന്നാണ് വരുന്നത്? അതാരാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്? ആ സ്പോൺസർ ചെയ്ത ആരാണ് എന്ന് അദ്ദേഹം ഒന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാം. അദ്ദേഹം പറയണമെന്ന് നിർബന്ധമില്ല. അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ സെക്രട്ടറി MV Govindan പറഞ്ഞാലും മതി. എന്താണ് ഇവരുടെ വരുമാന സ്രോതസ്? അതല്ല, അത് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ആരെങ്കിലും ആണെങ്കിൽ അതാരാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്? അങ്ങ് തോന്നിയ പോലെ ഇറങ്ങിപ്പോവുക എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളോട് കാണിക്കുന്ന അങ്ങേയറ്റത്തെ നിരുത്തരവാദമല്ലേ? മാത്രമല്ല, അങ്ങേയറ്റത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്ന് പറയുന്ന ഒരു സർക്കാർ, അങ്ങനെ ഒരു സർക്കാരിന്റെ തലവൻ ഇത്തരം ആഡംബരങ്ങളിൽ മുഴുകുന്നതിനെ പറ്റിയിട്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാടെന്താണ്?
ഇനി മുരളീധരനോടൊരു വാക്ക്. താങ്കൾക്കോ താങ്കൾ കൂടി ഭാഗമായിട്ടുള്ള കേന്ദ്ര സർക്കാരിനോ ഒരു തരിമ്പ് പ്രതിബദ്ധത ഈ നാടിനോടുണ്ടായിരുന്നുവെങ്കിൽ ഇന്തോനേഷ്യയിലെ ബീച്ച് പോയിട്ട് പുറം ലോകം പോലും കാണാൻ സാധിക്കാതെ കെ വിജയൻ മാസങ്ങൾക്ക് മുമ്പേ അഴിക്കുള്ളിലായേനെ. എന്നിട്ടൊരു തരിമ്പ് നാണമില്ലാതെ ഇങ്ങനെ പുലമ്പുന്നത് കാണുമ്പോൾ വിവേകമുള്ള മലയാളികൾക്ക് തന്റെ മുഖത്ത് നോക്കി ആട്ടാൻ തോന്നുന്നുണ്ട് എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.